ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും പറയാറുണ്ട്, എന്തുകൊണ്ട് ഇടതുപക്ഷം ഇടതുപക്ഷം ജയിച്ചു പോയിട്ട് എന്താണ് പ്രത്യേക ഗുണമുള്ളത്? അവിടെ ഭരിക്കാൻ ആവശ്യമായ സീറ്റുകളിലേക്ക് ഇടതുപക്ഷം മത്സരിക്കുന്നില്ല. അപ്പോൾ അവിടേക്ക് ജയിച്ചു പോയാലും ഏതെങ്കിലും ഒരു മുന്നണിയെ പിന്താങ്ങാൻ മാത്രമല്ലേ സാധിക്കൂ എന്ന ഒരു ചോദ്യം പലപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ എതിർ മുന്നണിക്കാർ ഉയർത്താറുണ്ട്. അതിൻ്റെ കൃത്യമായ ഒരു ഉത്തരമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അത് ഒറ്റ ഉദാഹരണം മാത്രം നോക്കിയാൽ മതി. രണ്ടാം യു പി എ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ വന്ന, ക്ഷമിക്കണം, രണ്ടായിരത്തി ഒമ്പതിൽ അധികാരത്തിൽ വന്ന രണ്ടാം യു പി എ ഗവൺമെന്റ് ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനാലിൽ അതിന്റെ കാലാവധി അവസാനിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ അഴിമതിയിൽ അവർ ബഹുഭൂരിപക്ഷവും ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ അഴിമതിയാണ്. നമുക്ക് തന്നെ ധാരാളം പറഞ്ഞും കേട്ടും അറിഞ്ഞും ഒക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ടു ജി സ്പെക്ട്രം ഇടപാട് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കോടി, കോമൺവെൽത്ത് ഗെയിംസ് ഇടപാട് എൺപതിനായിരം കോടി, എസ് ബാൻഡ് അഴിമതി ഏർപ്പാട് അത് രണ്ട് ലക്ഷം കോടി, കൽക്കരി കുംഭകോണം ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കോടി, ഗോദാവരി ഗ്യാസ് കുംഭകോണം ഒന്നര ലക്ഷം കോടി. ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു പരമ്പരയാണ് കണ്ടെത്തി കഴിഞ്ഞത്. ഇതിലെ ബഹുഭൂരിപക്ഷം, ഏതാണ്ട് ഒട്ടുമിക്ക എല്ലാ അഴിമതികളും തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചതോ ഏതെങ്കിലും പാർട്ടിയോ പത്രമോ ഉന്നയിച്ചതോ അല്ല, ഗവൺമെന്റിന്റെ കണക്കുകൾ നോക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട സി എ ജി ആ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയ പിന്നെ അഴിമതി കേസുകളാണ്. അപ്പൊ കഴിഞ്ഞ അഞ്ച് വർഷം ഈ അഴിമതിയെല്ലാം നടന്നു. ഏതാണ്ട് എല്ലാം കൂടി പറയുന്നത് പറഞ്ഞു കേൾക്കുന്നത് പതിനാല് ലക്ഷം കോടി രൂപയുടെ അഴിമതി നടന്നു എന്നാണ്. ഇവിടെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി വരുന്നത്. ഇതേ യു പി എ ഗവൺമെന്റ് രണ്ടായിരത്തി നാലിൽ പിന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇതേ യു പി എ ഗവൺമെന്റ് തന്നെ അധികാരത്തിൽ വരുന്നു. ഇതേ മുഖ്യമന്ത്രി പിന്നെ പിന്നെ മൻമോഹൻ സിംഗ് തന്നെ പ്രധാനമന്ത്രിയാകുന്നു. മിക്കവാറും ഈ ക്യാബിനറ്റിലുള്ള ആളുകൾ തന്നെ അന്നത്തെ ക്യാബിനറ്റിലും ഉണ്ടാകുന്നു. ഇടതുപക്ഷം ആ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നു. ഇടതുപക്ഷം കാവൽ നിൽക്കുന്നു ആ ഗവൺമെന്റിന്. അഞ്ച് വർഷത്തിനു ഇടയിൽ നാലര വർഷവും ഇടതുപക്ഷ പിന്തുണയോടുകൂടി ആ ഗവൺമെന്റ് ഭരിച്ചു. നാലര വർഷം കഴിഞ്ഞപ്പോൾ അന്ന് ഇടതുപക്ഷം പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കണ്ടീഷനുകളിൽ, ധാരണകളിൽ അവർ പിന്നെ ആ ധാരണകൾ തെറ്റിച്ചതുകൊണ്ട് ഇടതുപക്ഷം പിന്തുണ പിൻവലിച്ചു. ആ ഗവൺമെന്റ് പിന്നീട് നോട്ടുകെട്ടുകൾ കൊണ്ട് എം പിമാരെ വിലയ്ക്ക് വാങ്ങി ആറുമാസം കൂടി തുടർന്നു. പക്ഷേ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം, ആ ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് ഇതേ പ്രധാനമന്ത്രിയും ഇതേ മന്ത്രിമാരും ഇതേ കോൺഗ്രസും ഇതേ പാർട്ടികളും ഭരിച്ചിട്ടും പ്രമാദമായ അഴിമതി കേസുകളൊന്നും തന്നെ പുറത്തു വന്നില്ല.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇടതുപക്ഷം ഇന്ത്യക്ക് കാവലുണ്ടായിരുന്നു, ഗവൺമെന്റിന് കാവലുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ട് ഇടതുപക്ഷം എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ അഴിമതിയില്ലാത്ത, ഒരു വർഗീയ പ്രീണനമില്ലാത്ത, പിന്നെ ഓഹരി വിൽക്കാത്ത, നാടിന്റെ സമ്പത്ത് വിൽക്കാത്ത ഒരു ഗവൺമെന്റ് പിന്നെ ആ ഇടതുപക്ഷം പിന്തുണ കൊടുക്കുന്ന കാലത്ത് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇടതുപക്ഷം അതിന് കാവൽ നിന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.